Hello everyone, welcome back. ഇറ്റലിയിലെ ലേക്ക് കോമോയിലെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ ലേക്ക് കോമോയിലെ മെയിൻ സിറ്റിയായ കോമോയിലേക്കാണ് പോകുന്നത്. മിലാനിന്ന് കോമോയിലേക്ക് ഡയറക്റ്റ് ട്രെയിൻ ഉണ്ട്. ഭാഗ്യത്തിന് ആ റൂട്ടിൽ പണിയൊന്നും നടക്കാത്തതുകൊണ്ട് ബസ്സിലൊന്നും മാറി കയറേണ്ടി വന്നിട്ടില്ല. നേരിട്ട് തന്നെ നമുക്ക് കോമോയിലേക്ക് പോകാം. ഈ സർക്കിൾ ചെയ്തതാണ് കോമോ. വൈ അപ്സൈഡ് ഡൗൺ ആയിട്ട് കിടക്കുന്ന പോലെയുള്ളതാണ് ലേക്ക് കോമോ. മുകളിലുള്ള മൂന്ന് പ്രദേശങ്ങളാണ് വരേണ, മെനാജിയോ, ബെല്ലാജിയോ. അതിന്റെ ഒക്കെ വീഡിയോ നമ്മൾ ചെയ്തു കഴിഞ്ഞതാണ്. ആ സ്ഥലങ്ങളിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ തുടങ്ങുമ്പോൾ ആദ്യം തന്നെ ഞാൻ ഇട്ടത്. നിങ്ങളാരും കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ നമുക്ക് കോമോയിലെ കാഴ്ചകളിലേക്ക് കടക്കാം. കോമോയിൽ ട്രെയിൻ ഇറങ്ങിയപ്പോൾ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നടക്കുമ്പോഴുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. റെയിൽവേ സ്റ്റേഷന്റെ മുന്നിലായിട്ട് കണ്ട സ്കൾപ്ചറാണിത്, ഹാൻഡ് സ്കൾപ്ചർ. ഇതിനെ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ഇന്റർപ്രറ്റ് ചെയ്യാം. Symbol of human labour, creativity, power, struggle of freedom, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ഇന്റർപ്രറ്റ് ചെയ്യാം. ഞങ്ങൾക്ക് ട്രെയിൻ ഇറങ്ങിയപ്പോൾ എങ്ങോട്ടേക്കാണ് നടക്കണ്ടേന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആളുകളൊക്കെ പോകുന്ന വഴി കൂടെ നടന്നിട്ട് ഇങ്ങനൊരു ഏരിയയിലെത്തി ഞങ്ങൾ. സത്യത്തിൽ നമ്മൾ ഈ ഒരു ഏരിയ എക്സ്പ്ലോർ ചെയ്യേണ്ടതായിരുന്നു. അതിന് പകരം ഞങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ഫ്യൂണിക്കുലാർ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ ലേക്കിന്റെ സൈഡിലേക്ക് നടന്നു. അപ്പോൾ നമ്മളൊരു വിശാലമായിട്ടുള്ള ലേക്ക് ഫ്രണ്ട് ഏരിയയുള്ള സ്ഥലത്തെത്തി. നമ്മൾ നേരത്തെ കണ്ട ഏരിയയിൽ ഒന്ന് നടന്നിരുന്നെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഫസ്റ്റ് തന്നെയുള്ള പിയാസ ഡെൽ ഡോമോ ആൻഡ് ബ്രോലെറ്റോ, അത് മെയിൻ സ്ക്വയറാണ്. അവിടെ കുറേ കഫേസും ഹിസ്റ്റോറിക് ബിൽഡിങ്സുകളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കൊരു കത്തീഡ്രൽ കാണാൻ പറ്റുമായിരുന്നു, ഡോമോ ഡി കോമോ എന്ന് പറഞ്ഞ കത്തീഡ്രൽ. പിന്നെ ഒരു ബസിലിക്ക, പിന്നെ ഒരു museum, silk museum. Como silk production famous ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ അതിന് പകരം ഞങ്ങൾ നടന്നിട്ട് ഇവിടത്തേക്കാണ് ആദ്യം വന്നത്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ മിസ് ചെയ്തു. നിങ്ങൾ വരുമ്പോൾ ആദ്യം ഒന്ന് അവിടേക്കൊക്കെ ഒന്ന് പോയിട്ട് റിലാക്സ് ചെയ്ത് ഒരു കഫേയിലൊക്കെ കയറിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നാൽ മതി.
നിങ്ങൾക്ക് കാണാൻ പറ്റുമോയെന്നറിയില്ല, ഇവിടുന്ന് ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫ്യൂണിക്കുലാർ ലൈന് പോകുന്നുണ്ടായിരുന്നു. ആ ഫ്യൂണിക്കുലാർ ബ്രൂണറ്റിലേക്കായിരുന്നു പോകുന്നുണ്ടായിരുന്നത്. അത് മലമുകളിലുള്ളൊരു സ്ഥലമാണ്. അവിടുന്ന് നമുക്ക് കോമോലെ കാഴ്ചകളും ലേക്കിനെല്ലാം നല്ല വൃത്തിയിൽ കാണാൻ പറ്റും. അവിടുന്ന് കുറച്ചുകൂടെ മുകളിലേക്ക് നടന്നാൽ വോൾട്ടാസ് ലൈറ്റ് ഹൗസ് കാണാൻ പറ്റുമായിരുന്നു. ഞങ്ങൾ ഫ്യൂണിക്കുലാറിലേക്ക് കയറാനാണ് ഇങ്ങോട്ടേക്ക് വന്നതെങ്കിലും ഇങ്ങനൊരു ലേക്ക് സൈഡ് പ്രോമനേഡ് കണ്ടപ്പോൾ ഈ സ്ഥലത്തേക്കാണ് ആദ്യം വന്നത്. പിന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഫ്യൂണിക്കുലാർ ഉള്ളത് കുറച്ച് ദൂരെയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് മടിയായി അങ്ങോട്ടേക്ക് നടക്കാൻ. അതിന് പകരം ഈ ലേക്ക് സൈഡിലുള്ള കാഴ്ചകളും കണ്ട് കുറേ നേരം നടന്നു. നല്ല കാറ്റുണ്ടായിരുന്നു, പിന്നെ ഒരു മൂടിക്കെട്ടിയൊരു അന്തരീക്ഷമായിരുന്നു. ഉപ്പയും മോളും അവിടുന്ന് എൻജോയ് ചെയ്യുന്ന കാഴ്ച ഞാനൊന്ന് പകർത്തി. ഇപ്പം മഴ പെയ്യുമെന്നുള്ളൊരു കാലാവസ്ഥയായിരുന്നു അന്ന്. പക്ഷെ മഴയൊന്നും പെയ്തില്ല, ഒരു ഇരുണ്ട് കൂടി കിടന്നൊരവസ്ഥയായിരുന്നു. ലേക്ക് സൈഡിൽ ആ ദൂരെ കാണുന്ന കെട്ടിടങ്ങൾ കാണാൻ നല്ല ഭംഗിയില്ലേ? മലയുടെ അടിയിലായിട്ട് കാണുന്ന ആ കെട്ടിടങ്ങൾ കാണാൻ നല്ല ഭംഗിയില്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ദൂരെ നിന്ന് കാണുമ്പോഴുള്ള ഭംഗിയേ തോന്നിയുള്ളൂ, അടുത്ത് പോയപ്പോൾ അത്ര ഭംഗി അങ്ങ് തോന്നിയില്ല. ഞങ്ങൾ ഇത്ര നേരം നടന്നിരുന്നത് ലേക്കിൻ്റെ മിഡിലായിട്ടുള്ളൊരു ബ്രിഡ്ജിലൂടെയൊക്കെയാണ്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കുറച്ച് മരങ്ങളുള്ള ഭാഗം ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നീട് അങ്ങോട്ടേക്ക് നടന്നു. നടക്കുന്ന വഴിക്ക് ഇങ്ങനൊരു കെട്ടിടം ശ്രദ്ധിച്ചു. ഇത് ഒരു മ്യൂസിയമാണ്. ഇതിൻ്റെ പേര് വോൾട്ട ടെമ്പിൾ എന്നാണ്. കോമോയിൽ ജീവിച്ചിരുന്ന ഒരു ഫിസിസ്റ്റിന് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ളതാണ് ഈ മ്യൂസിയം. അലക്സാൻഡ്രോ വോൾട്ട എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. ശക്തമായ കാറ്റ് കാരണം നല്ല വേവ്സ് ഉണ്ടായിരുന്നു ഇവിടെ. അതുകൊണ്ട് ലേക്ക് സൈഡിൽ നിൽക്കുമ്പോൾ നല്ലപോലെ നനയുന്നുണ്ടായിരുന്നു. അതാണ് ഇപ്പം മോള് പറയുന്നത്. കോമോയിലൊരു വില്ലയുണ്ട്, വില്ല ഒൽമോ എന്നാണ് പേര്. ഞാൻ ബെല്ലാജിയോ ഒന്നും വരേണേന്നൊക്കെ വില്ലകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു ഗാർഡൻ ഏരിയ ഒക്കെ ഉള്ള വില്ലയല്ല ഇത്. ഇതൊരു മ്യൂസിയം ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അതൊന്ന് കാണാൻ പോകണമെന്ന് ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വില്ല ഒൽമോ സ്കിപ്പ് ചെയ്തതാണ്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ആ വില്ലയും കൂടി ഒന്ന് കാണുന്നത് നല്ലതായിരിക്കും. ഈ ഒരു സ്ഥലത്ത് വന്നിരിക്കാൻ നല്ലൊരു സുഖമുണ്ടായിരുന്നു. നല്ല കാറ്റുള്ളത് കൊണ്ടും പിന്നെ മരത്തിൻ്റെ തണലുള്ളത് കൊണ്ടും. മൂടിക്കെട്ടൊരു അന്തരീക്ഷമായിരുന്നെങ്കിലും ചൂടുണ്ടായിരുന്നേ. ഇടയ്ക്ക് നല്ലപോലെ സൂര്യൻ വന്നിരുന്നു, പിന്നെ ഇടയ്ക്കൊന്ന് അങ്ങ് മാറി. ഒരു പ്രത്യേകതരം കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോക്കൊന്നും അത്ര തെളിച്ചം തോന്നിയില്ല.
മോളുടെ കളിയും നോക്കിയിട്ട് കുറേ നേരം ഇരുന്നു. വേവ്സിനനുസരിച്ച് ചാടിക്കളിക്കുകയാണ് ആള്. ഞാൻ നേരത്തെ ഒരു ഫ്യൂണിക്കുലറിന്റെ കാര്യം പറഞ്ഞിട്ടില്ലേ, ആ ഫ്യൂണിക്കുലർ ലൈനാണിത്. ദൂരെയാണ് ഉള്ളത്. ഞാൻ വീഡിയോ സൂം ചെയ്തിട്ടാണ് എടുക്കുന്നത്. ആ ഫ്യൂണിക്കുലർ പോകുന്നത് ബ്രുണൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റീജിയനിലാണ്. പ്രൊനൗൺസ് ചെയ്യുന്നത് കറക്റ്റാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ലേക്ക് വ്യൂ നല്ല പോലെ കാണാൻ പറ്റും. അതായത് ലേക്കും മലയും കെട്ടിടങ്ങളൊക്കെ അടങ്ങിയ ഈ കോമോ നഗരം നമുക്ക് നല്ല വൃത്തിയിൽ കാണാൻ പറ്റും, നല്ല ഭംഗിയിൽ കാണാൻ പറ്റും മുകളിൽ പോയാൽ. ലേക്ക് കോമോയിലെ മറ്റു സ്ഥലങ്ങളിലെ പോലെ ഇവിടെയും ബോട്ട് റൈഡ് ഉണ്ട്. ബെല്ലാജിയോയിലും വരേണയിലൊക്കെ തിരക്ക് കാരണം ചിലപ്പം ബോട്ട് റൈഡിന് പോകാൻ പറ്റുണ്ടാവില്ല. ഇവിടെ പക്ഷെ അങ്ങനെയല്ല, വലിയ തിരക്കൊന്നും കണ്ടില്ല. ഇവിടെ നിങ്ങൾക്ക് സമാധാനത്തോടെ ബോട്ട് റൈഡൊക്കെ ചെയ്യാൻ പറ്റും. ഇനി ഞങ്ങൾ വരേണയിലേക്ക് പോവാണ്. വരേണന്റെ പ്രൊനൗൺസിയേഷൻ വരേണ തന്നെയാണോ അതോ വരണ്ണയാണോ എന്ന് എനിക്കറിയില്ലേ. വരേണയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഫെറിയാണോ ബസ്സാണോ എടുക്കേണ്ടതെന്ന് നിഷാദ് അന്വേഷിച്ചു. അപ്പോൾ ഫെറി ഒരുപാട് സമയം കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്ന് മനസ്സിലായപ്പോൾ ബസ്സിൽ പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു. പക്ഷേ വരേണയിലേക്ക് ഡയറക്റ്റ് ബസ്സില്ല. നമ്മൾ ആദ്യം ബെല്ലാജിയോയിൽ പോവണം. ബെല്ലാജിയോ ഒന്ന് നമ്മൾ ഫെറി എടുത്തിട്ട് വേണം വരേണയിലേക്ക് പോവാൻ. കഴിഞ്ഞ വീഡിയോയിൽ വരേണയിൽ പോയ കാഴ്ചകളൊക്കെ കാണിച്ചതാണ്. അന്നേരം ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് വരേണയാണ് ഇഷ്ടമായത്, അതുകൊണ്ട് ഞാൻ ലേക്ക് കോമോനേക്കാളും വരേണയുടെ വീഡിയോ ഇടുകയാണെന്നൊക്കെ. അപ്പോൾ വരേണയുടെ കാഴ്ച ഓൾറെഡി കാണിച്ചത് കൊണ്ട് ലേക്ക് കോമോയിലെ വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. ലേക്ക് കോമോയിലെ എല്ലാ കാഴ്ചകളും തീർന്നു. ലേക്ക് കോമോയിലെ മെനാജിയോ, ബെല്ലാജിയോ, വരേണ, കോമോ എല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ആ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമ്മൾ ഇറ്റലിയോട് വിട പറഞ്ഞിട്ട് യൂറോപ്പിലെ അതിമനോഹരമായ ഒരു രാജ്യത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഞാനൊന്ന് റീക്യാപ്പ് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇറ്റലിയിൽ ഞങ്ങൾ പോയ ലേക്ക് കോമോ അല്ലാത്ത മറ്റ് സ്ഥലങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് നാളായില്ലേ അതൊക്കെ പോസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ഈ മനോഹരമായ വെനീസ് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ഒരിക്കലും വെനീസിലേക്ക് വരുമോയെന്നറിയില്ല, കാരണം അത്യാവശ്യം ഞങ്ങൾ വെനീസൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല മനോഹരമായ വെനീസിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കൂ. അപ്പോൾ വെനീസിൽ എന്തൊക്കെ ചെയ്യണമെന്നും എങ്ങനെയാ ട്രാൻസ്പോർട്ടേഷൻ എന്നൊക്കെ ഉള്ള വിവരം നിങ്ങൾക്ക് കിട്ടും. ഇറ്റലിയിലെ നല്ല മനോഹരമായ ഒരു നഗരമാണ് വെനീസ്. പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്യാറുള്ളത് ഇങ്ങനെ ഭയങ്കര ഹൈപ്പ് പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ അത്രയ്ക്ക് ഇഷ്ടപ്പെടാറില്ല. പക്ഷേ വെനീസ് ശരിക്കും ഇഷ്ടപ്പെട്ടു. എന്തോ പ്രത്യേകത ഉണ്ടായിരുന്നു വെനീസിന്. ഇറ്റലിയിലെ ഒരു മനോഹരമായ നഗരം തന്നെയാണ് വെനീസ്. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ വെനീസ് ഒന്ന് വിസിറ്റ് ചെയ്യണം. കാലാവസ്ഥ നോക്കിയിട്ട് വിസിറ്റ് ചെയ്യണം. അപ്പം മാത്രമേ നിങ്ങൾക്ക് നല്ലപോലെ ആസ്വദിക്കാൻ പറ്റുള്ളൂ.
വെനീസിലെ സൺസെറ്റും ഒക്കെ കണ്ടിട്ട് വെനീസിനോട് വിട പറഞ്ഞിട്ട് ഞങ്ങൾ നോർത്തേൺ ഇറ്റലിയിലെ ഡോളമൈറ്റ് കാണാനായിട്ടാണ് പോയത്. ഡോളമൈറ്റ് കാണാനായിട്ട് നമ്മൾ ബോൾസാനോ എന്ന് പറഞ്ഞ നഗരത്തിലായിരുന്നു നിന്നിരുന്നത്. ഇനി ഒരിക്കൽ ചാൻസ് കിട്ടുകയാണെങ്കിൽ ഡോളമൈറ്റ് കാണാൻ എന്തായാലും പോവണം. അപ്പോൾ ഞങ്ങൾ ബോൾസാനോയിൽ നിൽക്കില്ല, പകരം ഡോളമൈറ്റുള്ള ഏതെങ്കിലും ഉൾപ്രദേശത്തെ നിൽക്കാൻ ആഗ്രഹമുള്ളൂ. അന്ന് കാറെടുത്തിട്ട് ഡോളമൈറ്റ് മുഴുവനായിട്ട് കാണണമെന്നാണ് ആഗ്രഹം. നടക്കുമെന്നറിയില്ല, എന്നാലും ആഗ്രഹിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ബൊൾസാനോയിൽ നിന്നപ്പോൾ ഞങ്ങൾക്ക് പറ്റുന്ന പോലെ ഞങ്ങൾ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്തിട്ട് ഡോളമൈറ്റ് കണ്ടിട്ടുണ്ട്. അതിന് നമ്മൾ ഗ്രേറ്റ്ഫുള്ളാണ്. പക്ഷേ കാറ് റെന്റ് എടുത്തിരുന്നെങ്കിൽ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ കണ്ടതിന്റെ ഇരട്ടി നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ബൊൾസാനോ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ബൊൾസാനോ നിൽക്കുകയാണെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. മറ്റു ഉൾപ്രദേശങ്ങളിൽ പോയാൽ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല, അതാണ് ഒരു വ്യത്യാസം. അപ്പോൾ നമുക്ക് കാർ എടുക്കുകയാണെങ്കിൽ ഉൾഭാഗത്തുള്ള സ്ഥലങ്ങളിലൊക്കെ താമസിക്കാൻ പറ്റും. എന്നിട്ട് കാർ എടുത്തിട്ട് എല്ലാവിടെയും പോകാൻ പറ്റും. പിന്നെ ഇവിടെ ഹൈക്ക് ചെയ്യുക എന്നുള്ളതൊരു മുഖ്യമാണ്. അതുകൊണ്ട് നല്ല ആരോഗ്യമുള്ള സമയത്ത് വന്ന് കാണാൻ നോക്കുക പറ്റുമെങ്കിൽ. ഡോളമൈറ്റിലെ സെസേഡയും ആൽപേ ഡിസൂസിയും ഒക്കെ മനസ്സിൽ നിന്ന് മറയാത്ത ഒരു സ്ഥലമാണ്. അത്രക്കും ഭംഗിയുള്ള സ്ഥലം, ഭൂമിയിലെ സ്വർഗങ്ങളിലൊന്ന് എന്ന് പറയാം ഇതിനെയൊക്കെ. പിന്നെ ഞങ്ങൾ യൂറോപ്പിൽ പോയി കഴിഞ്ഞാൽ യൂറോപ്പിലെ ഫുഡൊന്നും അങ്ങനെയൊന്നും പരീക്ഷിക്കാറില്ല. പക്ഷേ ഇറ്റലിയിൽ പോയപ്പോൾ നമ്മൾ കഴിച്ചു. കാരണം പാസ്തയും പിസയും ഒക്കെ നമുക്ക് അറിയുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ അതിൽ വരുന്ന വകഭേദങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നത് കൊണ്ട് അത് ട്രൈ ചെയ്യാൻ അത്ര വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. ഡോളമൈറ്റിലെ ഈ കാണുന്ന ആൽപേ ഡിസ്യൂസിയൊക്കെ നിങ്ങൾ സമയമെടുത്ത് എക്സ്പ്ലോർ ചെയ്യേണ്ടതാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു നോക്കൂ. ടിക്കറ്റ് പ്രൈസും മറ്റ് വിവരങ്ങളൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യരുത്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ബൊൾസാനോക്ക് പകരം OTC എന്ന് പറയുന്ന ഒരു മനോഹരമായിട്ടുള്ള കുഞ്ഞു ടൗണിൽ നിൽക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ഉത്തമം. പിന്നെ മിലാൻ അത്ര ഇഷ്ടമായില്ലെങ്കിലും ലേക്ക് കോമോയിലേക്ക് പോവാനായി മിലാനിൽ നിൽക്കുന്നതായിരുന്നു ഉത്തമം. അപ്പോൾ ഇത്രയുമാണ് ഇറ്റലിയിലെ വിശേഷങ്ങൾ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.